ഹായ് ഹലോ, തനൂജന്റെ യൂട്യൂബ് ഞാനിങ്ങനെ എടുത്ത്. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അമ്മയുടെ സർജറിക്ക് 12-ാം തീയതിയാണ് അഡ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആ വീട് നമുക്ക് അമ്മയെ കൊണ്ടുവരലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കൊന്നും പോസിബിൾ അല്ലായിരുന്നു. അപ്പോൾ ആ വീടൊന്ന് ഷിഫ്റ്റ് ചെയ്ത് അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് മാറിയിട്ട് ഒരു ഫ്ലാറ്റ് എടുത്ത് താഴെ തന്നെ അമ്മയ്ക്ക് കയറാവുന്ന പാകത്തിന്, സർജറി കഴിഞ്ഞ് തനൂനും ഈ ഒരുപാട് ഇതുണ്ടല്ലോ, അപ്പോൾ അത് നോക്കിയിട്ട് ആ വീടൊന്ന് ഷിഫ്റ്റ് ചെയ്ത് അപ്പോൾ അതിന്റെ പാല് കാച്ചലാണ്. ദേ കണ്ടോ.
അടുത്ത വർഷം എങ്ങനെയമ്മ?
ഈ വീട്ടിൽ നിന്ന് മാറുന്ന സമയത്ത് നമ്മളെ സ്വന്തം വീട്ടിലേക്ക് മാറണം മോളെ. അതിന് ദൈവം സഹായിക്കാൻ പ്രാർത്ഥിക്കണേ.
അതെ അതെ അതെ, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
എല്ലാവരും പ്രാർത്ഥിക്കണം.
അയ്യോ എന്റെ കാലിലേ.
ഇനി ഇതെല്ലാം ഒതുക്കണം, ഒതുക്കി പെറുക്കി.
ആ ഹോളൊന്ന് കാണിച്ചു കൊടുത്താനോ.
ഒരു മിനിറ്റ്. ഇത് വർക്ക് ഏരിയ അല്ലേ? വർക്ക് ഏരിയ. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കുന്നതാണേ. ഇത് കിച്ചൺ. ഇത് സുനിത കാസിം. ഇതിൻ്റെ മേലെയൊക്കെ ഞാൻ എങ്ങനെ വെക്കുന്ന എനിക്കറിയില്ല. ഇത് നോക്കിക്കേ, ഒരു ഏണി മേടിക്കണം.
എടുക്കേണ്ട സാധനം വെക്കണ്ടല്ലോ.
ഏണി മേടിച്ചാൽ എനിക്ക്. ഇത് നമ്മളെ ഹാള് കേട്ടോ. ഇത് ഹാള്.
ഇത് റൂം, ഇത് തങ്കത്തിന്റെ റൂം.
ഇതെല്ലാം ബുക്ക് ചെയ്തത് തങ്കത്തിൻ്റെ റൂമാണ്. ഇത് അമ്മയുടെ റൂം. ആ മേലെ ഇത് അമ്മയുടെ റൂം.
തങ്കത്തിന്റെ റൂം.
തങ്ക ആരാടി ഇതിൻ്റെ?
ഇത് എന്റെ അമ്മയുടെ റൂം.
ആ, ഇത് തന്നമ്മയുടെയും ദേവുവിൻ്റെയും റൂം. അയ്യോ, അപ്പോൾ നമ്മൾ പാല് കാച്ചി, ഇനി അത് നമ്മൾ കുടിച്ച് ഇനി വീട്ടിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുവരാനുണ്ട്. ഇവിടെ എന്തോ ചർച്ചയിലാണ് രണ്ടുപേരും കൂടെ. എന്നെ കണ്ടപ്പോൾ നിർത്തി. അപ്പോൾ എന്നെ കൊണ്ടുള്ള കുറ്റാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് അപ്പോൾ ഇത് നമ്മളെ ഹാളാണേ. ഇനി ഇവിടെ നിന്നിറങ്ങി ഇവിടെയൊക്കെ ഫാമിലീസാണ്. ഇതാണ്. അപ്പം ഇനി കൂടുതൽ കൂടുതൽ
ഇവിടെ ഒരു പോലീസുണ്ട്, ഒരു ഫാനുണ്ട്.
കൂടുതൽ കൂടുതൽ ഓരോ കാര്യങ്ങളും നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അതുവരേക്കും ബൈ.